ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. മാർക്കറ്റിൽ മീൻ എടുക്കാൻ പോയടുത്ത് ഇതാണ്ടോ മത്തിക്ക് വേണ്ടിയുള്ള പെറുക്കലാണ് ഇവിടെ. മത്തി അത്ര ഡിമാൻഡാണ്. പിന്നെ ഇതാ വലിയൊരു കട്ട്ള മീനാണ് ഇട്ടത്. ആറേഴ് കിലോ വലിപ്പമുള്ളൊരു മീനാണിത്. കട്ട്ള എന്നൊക്കെ പറയും, പുഴ മീനാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒരു അഞ്ച് കിലോ വലിപ്പമുള്ള ഒരു ചൂരയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളക്കേര ചൂരയാണ്, നല്ല ഫ്രഷാണ്, സൂപ്പർ മീനാണ്. അപ്പോൾ നമുക്ക് ഈ മീനൊക്കെ ഒന്ന് മുറിച്ച് നോക്കിയാലോ. ഇതാ കട്ട് ചെയ്യാൻ കുറച്ച് ആണുങ്ങൾ കട്ട് ചെയ്യണമെന്നുള്ളൊരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ. എന്നാലും നമ്മൾ ഒപ്പിക്കേ. നല്ല അടിപൊളി മീനായിരുന്നു കേട്ടോ. മുറിച്ചങ്ങനെ മുറിയാത്ത മീനെന്നൊക്കെ പറയില്ലേ, നല്ല പച്ചയ്ക്ക് പച്ച പെടയ്ക്കണ മീനെന്നൊക്കെ പറയാ. കേര കേരച്ചൂരയാണ് കേട്ടത്. ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ ഇത് കട്ട് പീസൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് റേറ്റ് ആവും. എന്താ വെച്ചാൽ തല ഒരുപാട് വേസ്റ്റ് പോകും, ഭയങ്കര വലിയ തലയായിരിക്കും. ഒരു കിലോൻ്റെ മീതെ, ഒരു നാലര കിലോൻ്റെ മീനിൽ ഒരു കിലോൻ്റെ മീതെയൊക്കെ തല വേസ്റ്റ് പോകും. അതാണ് ആകെ ഈ മീനിന് മുറിച്ച് കൊടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം. പക്ഷെ നല്ല എന്താ പറയുക, നല്ല കുടംപുളിയൊക്കെ ഇട്ട് ഇങ്ങോട്ട് വറ്റിച്ച് വെച്ചാലൊക്കെ ഇല്ലേ, സൂപ്പർ മീനാണ് കണ്ടോ. നല്ല വെള്ളച്ചൂര, നെയ്മീൻ ചൂര. അപ്പോൾ ഒരു ചേച്ചിക്ക് മീനൊരു കിലോ ചോദിച്ച് മുറിച്ച് കഴിഞ്ഞപ്പോൾ അതൊരു ഒന്നര കിലോന് ഒന്നേകാൽ കിലോനുണ്ടായിരുന്നു.
ഉണ്ടാ.
അപ്പം അത് തോലെടുക്കണം. നമ്മൾ തലയോട് കൂടി തോലെടുക്കാൻ നമുക്ക് ഈസിയാണ്.
അത് കട്ട് പീസ് അറുന്നൂറ്റമ്പത് രൂപ.
അത് മുറിച്ചത് തോലെടുക്കുമ്പോൾ നമ്മളിങ്ങനെ പീസാക്കി പീസാക്കിയിട്ടാട്ടോ തോലെടുക്കുക. മുള്ളൊന്നുമില്ലാത്ത നല്ല മീനാണ്, ഒരു കട്ടി മുള്ളേ വരും.
അതന്നെ അതിന് മുറിച്ച് തരാം. അപ്പോ എത്ര വരും? അന്നൊരു പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, വളരെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
പിന്നെ ഇപ്പം ചൂര മീനാണ് എല്ലാവരും കഴിക്കാനൊക്കെ പറയണത്.
അല്ല, ഒരു കിലോ അറുന്നൂറ്റമ്പത്.
ഹാർട്ട് പേഷ്യൻറ്റും ഡോക്ടറൊക്കെ ഇപ്പം ചൂര മീനല്ലേ കഴിക്കാൻ പറയണത്. അതുകൊണ്ട് ഒരുവിധം എല്ലാവരും ചൂര മീനൊക്കെ വാങ്ങുന്നുണ്ട് ഇപ്പോൾ. മുമ്പേയൊന്നും ആരും വാങ്ങില്ലായിരുന്നു. പിന്നെ വെള്ളച്ചൂര നമ്മുടെ നെയ്മീൻ പോലെ തന്നെ ഉണ്ടാവും. നെയ്മീൻ ചൂര എന്നാണല്ലോ ഇതിനെ പറയുക. മുള്ളൂല്ല. നെയ്മീനിപ്പോൾ ഭയങ്കര വില ആയതുകൊണ്ട് ഈ മീനാണ് ഒരുവിധം എല്ലാവരും മേടിക്കുന്നത്. അത് വലിയ മീനൊക്കെ കിട്ടി മുറിച്ച് കൊടുത്താൽ അടിപൊളി മീനാണ്. മുറിക്കുമ്പോൾ അത് ഹൽവ ഹൽവ പോലെ ഉണ്ടാവും കഷ്ണം.
പോതല്ലേ പീസ്?
எல்லாமே பழம்.
അല്ല, ഹൽവ പീസ് പോലെ തന്നെയാണ് കാണാനും. അത് ഈ മീനിനൊക്കെ ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന്, ഇത് മുറിച്ച് കൊടുക്കണ നമ്മൾ കണ്ട പിന്നെ വന്നവരൊക്കെ അതൊന്നൊരു കഷ്ണം എടുക്ക്, ഒരു അര കിലോ താ ഒരു കിലോ താ പറഞ്ഞിട്ട് അങ്ങനെ മുറിച്ച് വെച്ചാൽ പെട്ടെന്ന് പോകും. മുറിക്കാതെ അങ്ങനെ വെച്ചാൽ അതങ്ങനെ ഇരിക്കും ചിലപ്പോൾ. ഇതിപ്പോൾ മുറിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരാൾ കൂടി വന്നിട്ടുണ്ട്, വെയിറ്റിംഗ് ആണ്. ഒരു ഒരു അര കിലോ വേണമെന്ന് പറഞ്ഞു. അത് മുറിച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റ് അര കിലോ മുറിക്കാൻ പറ്റൂല, മുറിക്കുമ്പോൾ കുറച്ച് കൂടിപ്പോവും. പിന്നെ നമ്മൾ കുറച്ച് കൂട്ടിയല്ലേ മുറിക്കൂ കച്ചവടമാവാൻ.
ഉം.
அந்த மீன் இதெல்லாம் மீன் பூனைங்களுக்கு போட்டுருங்க தலை.
വേണ ഒരു പീസ് എടുക്കാൻ എത്ര വരും നോക്കാം.
ഇത് അടുത്ത ഒരാൾ കൂടി ഒരു അര കിലോ നടു പീസ് നടു പീസ് കിട്ടുന്ന ആൾ ലക്കിയാണ്.
முள்ளண்டா இல்லையே முள்ளு
ഒരേ മുള്ളു, പൊടിമുള്ളു വരൂലത്.
അതന്നെ.
വയറ് ഭാഗമാണ് ആദ്യം മുറിച്ച് കൊടുത്ത്, ഇനി പിന്നെ ഒരു വാല് ഭാഗമുള്ളത്. ഇതും കൂടിപ്പോയി തൂക്കം ഒരു കിലോൻ്റെ അടുത്തായി.
ഫൈവ് തേർട്ടിക്ക്.
Five thirty കുറച്ചുകൂടെ.
ഇനി വേണോ?
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇന്നൊരിപ്പോൾ രാവിലത്തെ വിശേഷങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുമ്പോൾ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ ഇടുക. അപ്പോൾ നമുക്കത് വായിക്കുമ്പോൾ ഒക്കെ ഉള്ളൊരു സന്തോഷം ഭയങ്കരമാണ്. നമ്മുടെ വീഡിയോയിനൊരു കമൻറ്റ് കിട്ടി അല്ലെങ്കിൽ ഒരു ലൈക്ക് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ ഉള്ളൊരു സന്തോഷമല്ലേ, അത് സൂപ്പറാണ് കേട്ടോ.
തോലെടുത്ത് പീസാക്കാം.
അപ്പോൾ ഓക്കെ, ബായ്.